Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ കഫം കളയാൻ പറ്റുന്ന, മണ്ടയ്ക്കകത്തുള്ളതാവട്ടെ വയറ്റിലുള്ളതാവട്ടെ ഏത് തരത്തിലുള്ള കഫവും ശരീരത്തിൽ നിന്ന് പുറത്ത് കളയാൻ പറ്റുന്ന നല്ലൊരു റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടത് പത്ത് പനിക്കൂർക്ക ഇലയാണ്, അതായത് നവര ഇല. അതിനെ നല്ലവണ്ണം കഴുകിയെടുക്കണം. പിന്നെ വേണ്ടത് പനം കൽക്കണ്ടാണ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. ഈ മൂന്ന് ഐറ്റവും കൂടെ എരിവില്ലാത്ത പാത്രത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. ഇത് രാവിലെ ഒരു സ്പൂണും രാത്രി ഒരു സ്പൂണുമായിട്ടാണ് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ളത്. മുതിർന്നവർക്കാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ രണ്ട് സ്പൂണ്, രാത്രി രണ്ട് സ്പൂൺ എന്നുള്ള കണക്കിനാണ് കഴിക്കാനുള്ളത്. അന്നമോക്ക് കഫക്കെട്ട് വന്നപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് സെർച്ച് ചെയ്ത് ആ സമയത്ത് ഒരു ഡോക്ടറിൻ്റെ വീഡിയോയിൽ കണ്ടതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്ന് അത്തരത്തിൽ ചെയ്തതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടുണ്ട്. ഇപ്പോൾ ആര് കഫവും ചുമയെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ഐറ്റം മരുന്നാണ് പറയുന്നത്. അത്രയ്ക്ക് യൂസ്ഫുള്ളും ഇട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.